5-7 മാസമായിട്ട് പെൻഷൻ പോലും ഇല്ലല്ലോ ആൾക്കാർക്ക്. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഭർത്താവ് വികലാംഗനാ, പുള്ളിക്കൊരു പെൻഷൻ പോലും കിട്ടണില്ല ഇപ്പം.
ആ ഭരണത്തെ എല്ലാവരും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. വേട്ടയാടി ഇഡിയും മറ്റുള്ളവരും എല്ലാവരും പിടിക്കുന്ന. ഇന്ന് അഴിമതി ഇല്ലാത്ത ആരാണുള്ളത്? എല്ലാവരുടെയും പേരിൽ അഴിമതിയുണ്ട്. പക്ഷേ ഇഡിയും മാധ്യമങ്ങളും എല്ലാവരും ഒരുമിച്ച് പിടിച്ചിട്ടും പിണറായിയെ തൊടാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല.
അത് BJP
ആദ്യത്തെ പിണറായി സർക്കാരിൻ്റെ അത്രയും സെക്കൻഡ് പിണറായി സർക്കാർ അത്ര പോരാ
പോരായ്മകളുണ്ട് അതിൽ.
ഉണ്ട്. പക്ഷേ ഇനി ഒരു ബദൽ ഇവിടെ വരാൻ കോൺഗ്രസ് അത്ര ദുർബലമാണ്.
ആലപ്പുഴയിൽ ഇപ്രാവശ്യം ആര് ജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്?
ഓ, ആര് ജയിക്കാനാണ്? ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ വേണുഗോപാല് 2019 വന്നിട്ട് പോയതല്ലേ, ഇവിടുന്ന് ജയിച്ചു പോയി.
ആ ആ
പിന്നെ പുള്ളിനെ കണ്ടിട്ടുണ്ടോ? പിന്നെ ആരിഫ് പുള്ളിയും പോയി മന്ത്രിയായിട്ട്. പിന്നെ നമ്മുടെ ഇപ്പം ആരാണ്?
BJP Daleema MLA ആണ്.
Daleema ആ MLA.
ആ,
പുള്ളിക്കാരത്തെയൊക്കെ ഇങ്ങനെ നമ്മളേന്ന് തിരക്കി ആരും വരാറില്ല എൻ്റെ പൊന്നു കൂട്ടുകാരാ. നമ്മളൊക്കെ ഇത് വിറ്റാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ റോട്ടിൽ പോലും ഇരുത്തിയല്ല.
നിർത്തൂല.
ആ,
എത്ര വർഷമായിട്ട് ഈ ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ 10-14 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ് കച്ചവടം.
എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളോ ക്ഷേമനിധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ, ഒരു ക്ഷേമനിധി ഞങ്ങൾ മത്സ്യഫെഡിൻ്റെ ഉണ്ട്.
ആ,
അല്ലാണ്ട് മത്സ്യത്തൊഴിലാളി നമ്മൾ കൊടുക്കണ പൈസ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് കിട്ടും.
ഒരു തട്ടിട്ട് തരാനുള്ള ഒരു സാഹചര്യമൊന്നും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അല്ല, അതുണ്ട്, പക്ഷേ അത് 5 പേർക്ക് കൂടിയേ ഉള്ളു.
ഓ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കില്ല,
ഇല്ല, അഞ്ച് പെണ്ണുങ്ങൾ കൂടിയിട്ട് ഗ്രൂപ്പായിട്ടേ ഉള്ളു.
ചെയ്യണം. അപ്പൊ എന്നാലും പൊതുവായിട്ട് വോട്ട് ചെയ്യുന്ന ആളല്ലേ, ആരായിരിക്കും ആലപ്പുഴയിൽ ജയിക്കാന്ന് വിശ്വസിക്കണ?
ഓ, ആരായിരിക്കുമെന്ന് അറിയില്ല.
വോട്ട് ചെയ്യാറുണ്ടാ?
വോട്ട് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. പാണാവള്ളി എന്ന് പറയുന്നത് ഇതിന്റെ കിഴക്കൻ സ്ഥലമാണല്ലോ.
ആ,
അവിടെയൊക്കെ വികസനങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ഓ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അടിസ്ഥാന വികസനങ്ങളൊക്കെ ഉണ്ട്. 8 വർഷമായിട്ട് കേരളത്തിൽ നമ്മുടെ പിണറായി വിജയൻ സർക്കാരാണ് ഭരിക്കണില്ല. ആ ഭരണം എങ്ങനെയുണ്ട്
അതുകൊണ്ട് ഇപ്പം 5-7 മാസമായിട്ട് പെൻഷൻ പോലും ഇല്ലല്ലോ ആൾക്കാർക്ക്. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഭർത്താവ് വികലാംഗനാ, പുള്ളിക്കൊരു പെൻഷൻ പോലും കിട്ടണില്ല ഇപ്പം. 7 മാസമായി പെൻഷൻ കിട്ടിയിട്ട്. ഈ കഴിഞ്ഞ മാസം എങ്ങാണ്ട് ഒരു മാസത്തെ മറ്റേ കൊടുത്തെന്ന് തോന്നുന്നു. അല്ലാതെ ഇപ്പോൾ വരെ ഒന്നും കൊടുത്തിട്ടില്ല. നമുക്കിത് വിറ്റാലേ ഈ റോട്ടിൽ വന്നിരുന്നാലേ ഇത് വല്ലവരാടും എടുക്കണതാ. നമുക്ക് പോകാനും ആരില്ല, ആൾക്കാരില്ലാത്തതുകൊണ്ട് ആൾക്കാരോട് പൈസക്ക് വാങ്ങിച്ചിട്ടാണ് ഇവിടെ വന്ന് വിൽക്കണം.
നിൽക്കണത്? ഈ സാധാരണക്കാരന് ജീവിക്കാൻ ബുദ്ധിമുട്ടാണോ ഇപ്പൊ?
ബുദ്ധിമുട്ടാണ്
സാധനങ്ങളുടെയൊക്കെ വിലക്കയറ്റം, എല്ലാ കാര്യങ്ങളും, കറണ്ട് ബില്ലാണെങ്കിലും വെള്ളത്തിന്റെ ബില്ലാണെങ്കിലും,
അത്. ആ, അയ്യോ ആണ്, വെള്ളത്തിൻ്റെ ബില്ലൊക്കെ ഇരട്ടിച്ചാ വന്നത്, കറണ്ട് ബില്ലൊക്കെ അതുമൊക്കെ ഇരട്ടിയാ വന്നത്.
സർക്കാർ ഇതൊക്കെ എന്താണ് സാധാരണക്കാരനോട് ഇങ്ങനെ കാണിക്കുന്നത്?
അയ്യോ, അതറിയില്ല,
ഇതുപോലത്തെ ഒരു ഭരണം ഇനി ആവശ്യമുണ്ടോ?
അതൊന്നും പറയാൻ ഞാൻ ആളല്ല.
ആളല്ല.
ശരി, എന്നാ കച്ചവടം നടക്കട്ടെ. ഒരു വീട്ടമ്മയാണ്. അപ്പം നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ലേ നമ്മുടെ ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താ അത് എന്തൊക്കെ ബാധിക്കുന്നുണ്ടെന്നെങ്കിലും പറഞ്ഞൂടെ? ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ സുഖമാണോ?
ആ, സാധാരണക്കാരന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ സാധനങ്ങളുടെ വിലയുടെ വർധനവൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ഓക്കെ.
അതാ അപ്പൊ അതിനെ പറ്റിയാണ് നമ്മളിവിടെ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്.
അതാ. ആ.
ഇപ്പൊ ഏത് സർക്കാർ ഭരിച്ചാലും സാധാരണക്കാരന് ഗുണമുണ്ടോ?
ആ, അങ്ങനെ നമുക്ക് ഗുണമൊന്നുമില്ല പറയാൻ. ഇപ്പൊ തന്നെ പെൻഷനൊക്കെ തന്നെ ഒരുപാട് കുടിശ്ശികയായി. അത് കഴിഞ്ഞിപ്പോ ഇലക്ഷൻ അടുക്കാറായപ്പോഴല്ലേ 2 മാസത്തെ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. അതിപ്പോ 6 മാസത്തെ ഇനി 4 മാസത്തെ മറ്റേ കുടിശ്ശിക ഉണ്ട്. അപ്പൊ വൃദ്ധരായ ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ട്. അത് കാരണം പെൻഷൻ മാത്രം ആശ്രയിച്ച് ജീവിക്കണ ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോഴും ധൂർത്ത്, സർക്കാർ പരമായിട്ട് ധൂർത്തുകൾ പല കാര്യങ്ങളിലും ഉണ്ട്.
ആ, അവര് ഒരുപാട് ദുർച്ചെലവ് ഒരുപാട് നടക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ
മന്ത്രിമാരുടെ ചെലവൊക്കെ തന്നെ ഒരുപാട്.
ഉണ്ട്.
ആ, സാധാരണ
ഇപ്പൊ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആരാണെങ്കിലും അദ്ദേഹം ആ മുഖ്യമന്ത്രി മന്ദിരം മോടി പിടിപ്പിക്കാൻ കോടികൾ ചെലവാക്കുന്നു, പശുത്തൊഴുത്തിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ചെലവാക്കുന്നു.
ആ സാധാരണക്കാരന് വീടില്ല.
സാധാരണക്കാരനിവിടെ പെൻഷൻ പോലും കിട്ടാണ്ട്
ഇപ്പൊ വീട് കൊടുക്കണുണ്ട് കൊടുക്കണുണ്ടെന്നുണ്ടെങ്കിൽ വീടില്ലാത്ത എത്രയോ പേരുണ്ട്. ഉദാഹരണം ഞാൻ തന്നെ ഒരു വീടില്ലാത്ത ഒരാളാ. ഞാൻ ഇല്ല, സ്ഥലമൊന്നുമില്ല സ്വന്തമായിട്ട്.
ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടില്ലേ?
ഞാനൊരു വാടകയ്ക്ക് താമസിക്കണ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കും. ഇപ്പോൾ 10-13 വർഷമായി വാടകയ്ക്ക് താമസിക്കണത്.
അപ്പൊ ഞാൻ അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ നിങ്ങളെപ്പോലെ വാടകയ്ക്ക് സ്വന്തം വീടുള്ള ആളുകൾക്ക് തന്നെ ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ് ഈ കാലഘട്ടത്തിൽ.
അപ്പോൾ അപ്പം സാധനത്തിനൊക്കെ ഇപ്പോൾ വില കൂടുമ്പോഴത്തേക്ക് അത് ഒരുപാട് ബാധിക്കുന്നുണ്ട്.
ഉണ്ട്. ആലപ്പുഴയിൽ ഇപ്രാവശ്യം ആർക്കാണ് സാധ്യത?
സാധ്യത എന്ന് പറയുന്നത് ഞാൻ ഇടതുപക്ഷക്കാരനാണ്.
ആ, രാഷ്ട്രീയം വേണ്ട, അല്ലാണ്ട് പറഞ്ഞാൽ മതി, പൊതുവായിട്ടുള്ള
ഇടതുപക്ഷത്തിൽ പൊതുവായിട്ടിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആരിഫാണ്.
ആ
അതുകൊണ്ട് ആരിഫ് ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
കാരണം ഇന്ന് നടക്കുന്ന നവോത്ഥാനങ്ങളെ ചവിട്ടി വെച്ചുകൊണ്ട് ഇന്ന് വർഗീയതയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വർഗീയ വിഭാഗത്തെ സംരക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഇന്ത്യ ഉണ്ടായതിന് ശേഷം ഞാൻ ജനിച്ച് ഇത്രയും കാലമായിട്ട് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു പ്രതിഷ്ഠ നടത്തി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ പ്രധാനമന്ത്രി ഒരു പ്രതിഷ്ഠ നടത്തിയത് ഒരു മതത്തെ സംരക്ഷിച്ചതും ശരിയല്ല. ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതി ഒരു മതത്തെ സംരക്ഷിച്ചൊരു പ്രധാനമന്ത്രിക്ക് പോകാൻ പറ്റുകയില്ല. അത് ചെയ്ത തെറ്റാണ്. അതുകൊണ്ട് അത്തരത്തിലെ ഒരു ഭരണത്തെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ജനാധിപത്യപരമായി നവോത്ഥാനത്തെ നിലനിർത്തിക്കൊണ്ട് മതേതരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആരിഫ് 5 വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്, MP ആണ്, മുമ്പ് MLA ആയിരുന്നു.
ഉണ്ട്. ആയിരുന്നു.
KC വേണുഗോപാലും MP ആയിരുന്നു, MLA ആയിരുന്നു.
ആയിരുന്നു.
ഈ മണ്ഡലത്തെ നന്നായിട്ട് അറിയാവുന്ന രണ്ട് ആളുകളാണ് ഈ രണ്ടുപേരും. നിങ്ങൾക്ക് മൂന്നാമത് നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്, BJPയുടെ സ്ഥാനാർത്ഥി, ശക്തിയായിട്ടുള്ള വനിതാ നേതാവാണ്. മുൻപ് മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണല്ലോ. അപ്പൊ മൂന്ന് പേരും കൂടി ഒരു വലിയ മത്സരം ആലപ്പുഴക്കാർക്ക് തരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, 3 പേരും കൂടി നിന്നാൽ പോലും ഒരുപാട് സ്ത്രീകളെ ചവിട്ടി മെതിച്ച് കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ എന്നൊരു സ്ത്രീ എന്ന നിലയ്ക്ക് ആ സ്ത്രീ അതിനെ എതിർത്തില്ല, ശബ്ദിച്ച് കേട്ടില്ല. ഒരുപാട് പേരെ കോടതിയിൽ നിന്ന് ബലാത്സംഗ കേസിൽ പ്രതികളായ സ്ത്രീ പുരുഷന്മാരെ സ്വീകരിച്ചപ്പോൾ അതിനെതിരെ ഒരു ശബ്ദം പോലും ഉയർത്താത്ത ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ.
നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ശബരിമല വിഷയത്തില് നമ്മുടെ CPM എടുത്ത നിലപാടുകൾ എന്തായിരുന്നു എന്ന് കേരള ജനത കണ്ടതായിരുന്നു.
അതെ.
ഈ ആരിഫ് ഉൾപ്പെടെ പറഞ്ഞത് ഫോൺ കോൾ, ഒരൊറ്റ ഫോൺ കോൾ ചെയ്താൽ 18 വയസ്സിന് മുകളിലുള്ള SFIക്കാരായിട്ടുള്ള പെൺകുട്ടികൾ ശബരിമല കയറുമെന്ന് പറഞ്ഞത്.
അന്ന് ശബരിമലയിലും ആരാധന എല്ലാവർക്കും അനിവാര്യമാണ്. പക്ഷെ അതിനകത്ത് ശബരിമലയെന്നോ ഒന്നുമില്ല. ശബരിമലയിൽ എല്ലാവർക്കും പോകാം. 70-ല് അതിന് VV ഗിരി ഗവർണറായിരുന്നപ്പോൾ അവിടെ ഒരുപാട് പേര് ചോറൂണ്, പിന്നെ ക്യാമ്പ് ഓഫീസറായിട്ട് മാധവൻ നായർ അയ്യപ്പ സേവാ സംഘത്തിൽ ഇരുന്നപ്പോൾ അവിടെ ചോറൂണ് നടത്താൻ ചെറുപ്പക്കാർ പെൺപിള്ളേരടക്കം അവിടെ കയറി വന്ന് ചോറൂണ് കൊടുത്തിട്ടുണ്ട്. ഞാനെന്നവിടുത്തെ സേവാ സംഘത്തിൻ്റെ ഈ സേവനത്തിന് വേണ്ടി അവിടെ ജോലിക്ക് പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ കണ്ണിന് കണ്ടിട്ടുണ്ട്. മധുവും ഭാര്യയും വന്നിട്ടുണ്ടായിരുന്നു, സിനിമാ നടൻ മധുവും ഭാര്യയും. അങ്ങനെ ഒരുപാട് പേര് വരുമ്പോൾ അന്ന് VV ഗിരിയെ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന ഡ്യൂട്ടി കൂടി ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയണം, അന്നും ചെറുപ്പക്കാർ പെൺപിള്ളേർ ഈ നിൽക്കുന്ന കൊച്ചിൻ്റെയൊക്കെ പ്രായമുള്ളവർ ഒരുപാട് പേര് ആദ്യം ഉണ്ടാകുന്ന കുട്ടികളുമായിട്ട് അവിടെ ചോറ് കൊടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുത്തെ രേഖകൾ പരിശോധിച്ചാൽ കാണാം. ഇതൊന്നും വെറുതെ പറയണമല്ല, വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ട് അവിടെ വെച്ച് അയ്യപ്പൻ ഒരാളുടെയും പുറകെ ഓടിപ്പോയില്ല. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്, രാജ്യത്ത് മനുഷ്യനുണ്ടാക്കിയതാണ്. ഇതെല്ലാം മനുഷ്യ നിർമ്മിതമാണ് എല്ലാം.
എല്ലാം
നമ്മളല്ലാതെ ഇതൊന്നുമില്ല.
തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ നമ്മൾ മാറ്റുമോ?
എന്താ തെരഞ്ഞെടുപ്പ് എനിക്ക് വ്യക്തമായ ഒരു വോട്ട് കിട്ടിയത് ഡോക്ടർ BR Ambedkar വളരെ ത്യാഗം ചെയ്തെന്നാണ്.
തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട്, വോട്ടിന് വേണ്ടിയിട്ട്.
എന്നാൽ ഞാനൊരു പട്ടികജാതിക്കാരനാണ്. ഞങ്ങൾ വോട്ട് തരരുതെന്നും ഹിന്ദുമതത്തിൻ്റെ ഭാഗമാക്കരുതെന്ന് വളരെ വ്യക്തമായി പറഞ്ഞ ഒരാളാണ് ഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവെന്ന് ബഹുമാനിക്കുന്നു. എന്നാൽ അതിനു മുമ്പുണ്ടായിരുന്നൊരു ഗാന്ധി ഭരണഘടനയിൽ ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട ഒരു വോട്ട് കിട്ടിയപ്പോൾ സാധാരണ ജനം എന്താണ് ചെയ്യേണ്ടത്? അവനെ ചേർത്ത് പിടിക്കുന്നവർ വോട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ തീരുമാനം. ഞാനതുകൊണ്ട് ഇടതുപക്ഷത്തിനേ ചെയ്യുള്ളൂ.
8 വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്.
അല്ലേ?
ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ?
അല്ല, ആ ഭരണത്തെ എല്ലാവരും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. വേട്ടയാടി EDയും മറ്റുള്ളവരും എല്ലാവരും പിടിക്കുന്ന ഇന്ന് അഴിമതിയില്ലാത്ത ആരാണുള്ളത്? എല്ലാവരുടെയും പേരിൽ അഴിമതിയുണ്ട്. പക്ഷേ EDയും മാധ്യമങ്ങളും എല്ലാവരും ഒരുമിച്ച് പിടിച്ചിട്ടും പിണറായിയെ തൊടാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല.
അത് BJPയും പിണറായി വിജയനും തമ്മിലൊരു അന്തർധാര ഉണ്ടെന്നാണല്ലോ പൊതുവെ പറയുന്നത്, അത് സത്യമാണോ?
അറിയോ? അത് തെറ്റിദ്ധാരണ മാത്രമാണ്. അത് തെറ്റിദ്ധാരണയാണ് ഒരിക്കൽ പോലും. കാരണം എക്കാലത്തും BJPയെ എതിർത്ത് പോന്നിട്ടുള്ളൊരു പ്രസ്ഥാനമാണത്. അതൊന്നല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
പക്ഷേ
പക്ഷേ പല ചിലരിൽ പിശകുകളുണ്ടാകാം, അത് തിരുത്തമാണ്.
LDF കൺവീനർ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞു, കേരളത്തിൽ BJPയും LDFും തമ്മിലാണ് മത്സരമെന്ന് LDFന്റെ കൺവീനർ പറഞ്ഞു കഴിഞ്ഞു.
അതെ, ഏറ്റവും കൂടുതൽ ഞാൻ ആദ്യമായിട്ട് മുഖ്യമന്ത്രി AK Antony ആയിരുന്നപ്പോൾ 3 ഗ്ലാസ്സേ ഉള്ളൂ, അതുകൊണ്ട് കുടിച്ചിട്ട് ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് മാധ്യമങ്ങളെല്ലാം വായിപ്പിച്ചിട്ടുള്ളതാണ് ഞങ്ങളെയൊക്കെ. പത്രത്തിലൂടെ വായിച്ചു, 3 പേരേ ഉള്ളൂ, 3 ഗ്ലാസ്സേ ഉള്ളൂ. 20,000 രൂപ അന്ന് മുഖ്യമന്ത്രിക്കുണ്ട്. എലിസബത്ത് എന്ന ഭാര്യ ബാങ്ക് ജീവനക്കാരത്തിയായിരുന്നു. ഇത്രയും ജോലി ഉണ്ടായിരുന്നിട്ട് പോലും 3 ഗ്ലാസ്സേ ഉള്ളെന്ന് പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ച് കബളിപ്പിച്ച് പാർട്ടി കൊണ്ട് മാത്രം ജീവിച്ച ആ പ്രവർത്തകൻ്റെ മകനിന്ന് വർഗീയതയിലേക്കാണ് പോയത്, BJPയിലോട്ട്. BJP വർഗീയത എന്നല്ല, BJPയുടെ പ്രവർത്തകരെല്ലാം കാണിക്കുന്നത് അത്തരം രീതിയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാനും അവൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ആദ്യം തയ്യാറാകണം.
എന്തായാലും
എല്ലാവരുടെയും അഴിമതിയുണ്ട്. ഇപ്പം ഇവരെല്ലാം ഇപ്പം തന്നെ എന്തോരം അഴിമതിയാണ് വരുന്നത്. ഈ അഴിമതി ഇല്ലാത്ത ഇതുണ്ട്.
എന്തായാലും നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ. ചേട്ടൻ്റെ കച്ചവടം ഞാൻ കളയണില്ല, കുറേ പേര് നോക്കി നോക്കി പോകണ്ട. അപ്പൊ ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ച് അതിന്റെ ചൂടിലാണല്ലോ കേരളം. മൊത്തത്തിലുള്ള പുറത്തെ ചൂട് കൂടാണ്ട് ആ ചൂടും കൂടി ഉണ്ട്. ആലപ്പുഴയിൽ ഇപ്രാവശ്യം ആർക്കാണ് ജയമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ആലപ്പുഴയിലിപ്പോൾ സിറ്റിംഗ് MLA, sitting MP തന്നെ ആയിരിക്കും എന്നാണ് ആരിഫാണ് പറയുന്നത്.
ആരിഫ് ആണ് പറയുന്നതല്ലേ? എന്തുകൊണ്ടാണ് ആരിഫ് എന്ന് പറയാനുള്ള ഒരു കാരണം?
അപ്പം കാരണം എന്താ പറയുന്നത്, അതിപ്പോൾ ഒരു പൊതുവായിട്ടുള്ള തരംഗം അതാണ്. പൊതുവായിട്ട് പല സ്ഥലത്തും പോകുന്നതിൽ പല സ്ഥലത്തും ആൾക്കാരും പറയുന്നത് അങ്ങനെ തന്നെയാണ്, ആരിഫ് തന്നെയാണെന്നാണ്.
കഴിഞ്ഞ 5 വർഷമായിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തും?
പ്രവർത്തനം വലിയ രീതിയിൽ തരക്കേടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് പുള്ളിയുടെ.
സാധാരണക്കാരനെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു MP ആണോ അദ്ദേഹം?
ആ, തീർച്ചയായിട്ടും ആണ്.
ആണ്. ഇപ്പൊ കുറേ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് KC Venugopal ഇവിടെ മത്സരിക്കാനായിട്ട് വരുന്നത്.
അതെ,
അത് ഈ മണ്ഡലത്തിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തുമായിരിക്കാം?
മത്സരം ഇച്ചിരി ടൈറ്റായിരിക്കും മറ്റുള്ളവരെക്കാൾ വളരെ.
ടൈറ്റായിരിക്കും. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രനായിട്ട് പക്ഷേ KC വേണുഗോപാലിന് അത്രയും ഒരു ടൈറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല പ്രതീക്ഷിക്കുന്നു.
ശോഭാ സുരേന്ദ്രൻ
പക്ഷേ BJPയുടെ ഏറ്റവും ശക്തിയായിട്ടുള്ളൊരു നേതാവാണ് ശോഭ.
ആയിരിക്കാം.
പല തെരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളതാണല്ലോ.
ആണ്.
അപ്പൊ ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ടോ ആലപ്പുഴയിൽ?
അല്ല, മത്സരം വേണുഗോപാലും ആരിഫ് മുഹമ്മദ് മാത്രമാണ്.
ആരിഫും തമ്മിലാണല്ലേ? ശോഭാ സുരേന്ദ്രനവിടെ പ്രാതിനിധ്യം ഇല്ലെന്നാണ് പറയണ.
പ്രായത്തെ ഇല്ല, BJPക്ക് പ്രായത്തെ ഇല്ല, കേരളത്തിലില്ല, ഇല്ല, 100% ഇല്ല.
ഇല്ലെന്നാണ് പറയണ.
പിന്നെ വോട്ടിൻ്റെ ശതമാനമൊക്കെ ഇച്ചിരി വർദ്ധിക്കുമായിരിക്കാം, പക്ഷേ അത്ര ഒരു ടൈറ്റ് മത്സരം അവരിൽ BJPയെ കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
കഴിഞ്ഞ പ്രതീക്ഷിക്കും. 8 വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
ആ,
ആ ഭരണത്തെ ഒരു സാധാരണക്കാരൻ നിലയിൽ എങ്ങനെ വിലയിരുത്തും?
സാധാരണക്കാരൻ ഇപ്പോൾ ആദ്യത്തെ പിണറായി സർക്കാരിൻ്റെ അത്രയും സെക്കൻഡ് പിണറായി സർക്കാർ അത്ര പോരാ
പോരായ്മകളുണ്ട്, അതിൽ
ഉണ്ട്. പക്ഷേ ഇനി ഒരു ബദൽ ഇവിടെ വരാൻ കോൺഗ്രസ് അത്ര ദുർബലമാണ്, വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് അടുത്ത നിയമസഭാ ഇലക്ഷനിലും ഈ പിണറായി സർക്കാർ തന്നെ വരുമെന്നാണ് സാധ്യത.
വരാനാണ് സാധ്യത.
കാരണം മറ്റൊരു ഓപ്പോസിഷൻ പാർട്ടി BJPയും കോൺഗ്രസും ദുർബലമാണ്.
ആ ദുർബലമില്ലായ്മയാണ് ഇവരുടെ വിജയമായിട്ട് മാറാൻ പോണേ അല്ലേ?
മാറാൻ പോകും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇന്ന് ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത് മാസപ്പടി വിവാദത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ പെട്ടിരുന്നു. അതിനെതിരെ ED enforcement directorate കേസെടുത്ത് അന്വേഷിക്കാൻ പോവുകയാണ്.
അതെ,
അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം സ്വാധീനിക്കുമായിരിക്കാം?
ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ എല്ലാ സമൂഹ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും എല്ലാം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ പല കാര്യങ്ങളും വരുന്നുണ്ട്. അത് മിക്കവാറും ഇതൊന്നും ഒരു അന്വേഷണം മാത്രമേ വരുന്നുള്ളൂ, ഇത് അന്തിമമായിട്ടുള്ള വിധിയല്ല, ഇത് ആരോപണങ്ങളാണെന്നുള്ളൊരു ആയിരിക്കാം ഒരു പക്ഷേ നമുക്ക് സത്യാവസ്ഥ അറിയില്ല.
ഏറ്റവും ജനകീയനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയായിട്ടാണ് കേജ്രിവാളിനെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നത് അല്ലേ?
കണ്ട് ആ ആ
അദ്ദേഹത്തെ പോലും ഇത്രയും വലിയൊരു കോടിക്കണക്കിനോട് അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇപ്പൊ ജയിലിലാണ്. അപ്പൊ അതിൻ്റെ ഒരു ആവർത്തനം കേരളത്തിൽ ഉണ്ടാകുമോ? അങ്ങനെ തോന്നുന്നുണ്ടോ? മറ്റേ ഏറ്റവും ജനകീയനായിട്ടാണ് ഇന്ത്യ ഒട്ടുക്ക പുള്ളിനെ കണ്ടുകൊണ്ടിരുന്നത്.
ആ അല്ല, ഈ മന്ത്രിസഭയിൽ ഇതിക്ക് മുമ്പും പലർക്കും പല മന്ത്രിമാർക്കേറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ആ ഒരു സ്ഥിതി ഇതുവരെ കേരളത്തിൽ വന്നിട്ടില്ല.
അപ്പോൾ പിണറായി വിജയൻ സുരക്ഷിതനാണെന്നാണ് വിശ്വസിക്കുന്നത്?
ഇതൊക്കെ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുരക്ഷിതനാണ്, സുരക്ഷിതനാണ്.
സുരക്ഷിതനാണ്. ഈ ഇതുപോലത്തെ ഒരു ഭരണാധികാരിയും ഭരണവും നമുക്ക് വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഭരണം മാറി മറിഞ്ഞ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇടത് വലത് മുന്നണികൾ മാറി മാറി വന്നിട്ടിരുന്നു. ഈ ഒരു കഴിഞ്ഞ ഒരു 2 വർഷമാണ് LDF repetition വന്നത്. ഇടതും വലതും മുന്നണി ഭരിച്ചു വരുമ്പോഴേ അതിൻ്റേതായ ആൾക്കാർക്കുള്ള ഒരു വ്യത്യാസം വേണ്ടേ, ചേഞ്ചസ് വേണമല്ലോ.
എവിടെയാണ് വീട്?
പെരുമ്പളം ദ്വീപ്.
പെരുമ്പളം. ആ പെരുമ്പളം ദ്വീപുകാർ തന്നെ ഒരു നല്ല പറയണം. തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
ആ,
ഈ പ്രാവശ്യം ആലപ്പുഴ ആര് കൊണ്ടുപോകുന്നാണ് വിചാരിക്കുന്നത്?
ആര് കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റില്ല മോനെ.
എന്നാലും ഒരു വോട്ട് ചെയ്യാറില്ലേ?
വോട്ട് ചെയ്യാറുണ്ട്, എന്നാലും എന്താ ആരൊക്കെയാണ് എന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റൂലല്ലോ.
KC വേണുഗോപാലാണ് കോൺഗ്രസിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. നിലവിലെ MP ആയിട്ടുള്ള ആരിഫാണ് CPM വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റിന് മത്സരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനാണ് BJPക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. ഇതിൽ ആര് ജയിക്കുമെന്നാണ് അമ്മ വിചാരിക്കുന്നത്?
എനിക്കൊന്നും പ്രതീക്ഷ, മൂന്ന് കൂട്ടരിൽ നിന്ന് എന്താ പ്രതീക്ഷയെന്ന് അറിയാൻ പറ്റണില്ല.
എങ്ങനെ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിക്കാനുള്ളൊരു
ഒന്നുമില്ല, ഒക്കെ ഭയങ്കര തീ പിടിച്ച വിലയൊക്കെയല്ലേ എല്ലാ സാധനത്തിനും. എല്ലാ സാധനത്തിനും തീ പിടിച്ച വിലയല്ലേ, ഭയങ്കര വിലയല്ലേ.
എങ്ങനെ പിണറായി വിജയൻ സർക്കാരാണല്ലോ നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഭരണം എങ്ങനെയുണ്ട്?
ആ ആ ആ ഭരണം ചൊവ്വല്ലെന്നുള്ളതാണ് അഭിപ്രായം. കാരണം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ പെൻഷൻ തന്നെ കിട്ടിയിട്ടില്ല ഇപ്പം. 5 മാസത്തെ പെൻഷൻ കിട്ടാണ്ട് ഇപ്പോൾ ഒരു മാസത്തെ അടച്ചിട്ടുണ്ട്. അതൊക്കെ മുടങ്ങിയില്ലേ.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ ഞങ്ങൾക്കൊക്കെ ആ ആ ആ പണിയുന്നുണ്ട്.
പെരുമ്പളം ദ്വീപിലേക്ക് ഇപ്പൊ പാലമൊക്കെ പണിയുന്നുണ്ടല്ലോ.
പാലം
പാലം പണി തീരുമ്പോൾ പെരുമ്പളം ദ്വീപിൽ വലിയൊരു മാറ്റം ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കണ്ട?
ആ എന്നും പ്രതീക്ഷിക്കാം, ഒന്നും പറയാൻ പറ്റിയല്ല,
പറ്റൂല. അപ്പൊ ഈ ആര് ജയിക്കും ആലപ്പുഴയിൽ എന്നുള്ളത് ഒരു കണക്കൂട്ടലില്ല അല്ലേ?
ഒന്നും അറിയാൻ പറ്റില്ല മോനെ, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഒരു കാര്യം തീർച്ചയായിട്ടൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ വല്ലതൊക്കെ പറഞ്ഞിട്ട് കാര്യമാവുക, ഇതൊക്കെ എവിടെയൊക്കെ പോകേണ്ട കാര്യങ്ങളാണ്.
പറയാം. ശരി എന്നാ.